അസ്സാം വലൈക്കും വറഹമത്ാലി വർക്കാത്ത് ഹബീരമൊക്കെ അല്ലേ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ ഞാൻ പിന്നെ കോടതി ഇപ്പം ഉള്ളൂ എല്ലാവരും വിളിച്ചു ചോദിക്ക പോയ കാര്യം എന്തായി പോയ കാര്യം എന്തായി അപ്പോൾ ഒരു വീഡിയോ വിചാരിച്ച അലഹദില്ല നാല് കൊല്ലായി ഇല്ലാത്തത് പറഞ്ഞ് കള്ളനാണ് ആത്മീയ ചൂഷകനാണ് പെണ്ണുപിടിയനാണെന്നൊക്കെ പറഞ്ഞിട്ട് നാല് കൊല്ലായി യൂട്യൂബർമാർ നമ്മളിട്ട് ഇങ്ങനെ കറക്കണം ഒരു തെളിവില്ല നമ്മൾ നമ്മളെന്താറ്റി സഹിച്ചു നിന്നു അപ്പൊ അലഹമ്മില്ല മല ആളുകളുടെ അഭിപ്രായപ്രകാരം ഇന്ന് ഞാൻ ഞാനെന്താട്ടി ഹൈക്കോടതിയിൽ പോയി വക്കീലിനെ കണ്ടു വക്കീലോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നോട് പറഞ്ഞു പേടിക്കണ്ട ആരൊക്കെ മോശമായ വീഡിയോ ഇട്ടോ അതൊക്കെ ഒരു പിന്നെ പെൻഡ്രൈവിലോ അതല്ലെങ്കിൽ സി ഡിയിലോ ആക്കി ഏൽപ്പിക്കാൻ പറഞ്ഞു അവരുടെ അഡ്രസ്സൊക്കെ അവിടുന്ന് തപ്പിപ്പിടിക്കും ഇൻഷാല്ല സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് കള്ളനെന്ന് വിളിച്ചവനും എൻ്റെ ഫോട്ടോ വെച്ചവനും തമ്പ്ലൈനിൽ മോശമായി ഒക്കെ എല്ലാവർക്കും കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഷാല അതിന് നിയമപരമായി നേരിടും പിന്നൊരു കാര്യം നമ്മൾ ആർക്കും മറുപടി ഞാൻ നിയമത്തിനാണുള്ളത് അപ്പം അതുകൊണ്ട് ഈ ഷാല ഒക്കെ ഹൈറാണ് എല്ലാവരും പിന്നെ കൊടുക്കാനല്ല നമ്മളിഞ്ഞ് ഓലിച്ചീരുത് നമുക്കൊരു മനുഷ്യന്റെ വിഷമം നമുക്ക് മനസ്സിലാവും പക്ഷെ എനിക്ക് അങ്ങനെ അതുപോലെ പിന്നെ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് ഇനിശാ അല്ലാ ഒന്നും പാർട്ട് രണ്ടോ ഒക്കെ കുറെ ആളുകളില്ലേ അപ്പോൾ ഇനിശാ അല്ലാ വളരെ മോശമായിട്ട് പറഞ്ഞില്ലേ അപ്പം ഇനിശാ അല്ലാ എന്തായാലും ഒരു തെളിയിക്കട്ടെ അതിനു വേണ്ടി നിയമപരമായി നമ്മൾ നേടാൻ തീരുമാനിച്ചു ഇൻഷാള്ളാ വിജയമുണ്ടാകും ലാശി ഒരു സംശയമല്ല ഒരാൾ പേടിക്കേണ്ട ഫോട്ടോ വെച്ചവനും തെറി പറഞ്ഞവനും കുടുങ്ങിയിരിക്കും ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ ദ്വാരക്കണം അള്ളാഹു ശുഭാനുഭവാല ശത്രുക്കളെ തുള്ളാഹു കാത്തിരക്ഷിക്കട്ടെ അസലുല വ